പഴയങ്ങാടിയിലെ വയോജനങ്ങളെ ഡിജിറ്റൽ സാക്ഷരരാക്കാൻ മുന്നിട്ടിറങ്ങി സോഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ്. ഡിജിറ്റൽ ഡിവൈസുകളും ആപ്പുകളും ഉപയോഗിക്കാൻ വയോജനങ്ങളെ പ്രാപ്തരാക്കാനായി ലോക സാക്ഷരതാ ദിനത്തിൽ പരിശീലനത്തിനും തുടക്കമിട്ടു. ജില്ലാ പഞ്ചായത്ത് അംഗം SK Abida ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ പോലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൈയടക്കുന്ന ഈ കാലത്ത് പലപ്പോഴും ആപ്പുകളും മറ്റും ഉപയോഗിക്കാൻ പ്രായമായവർ മറ്റുള്ളവരെ ആശ്രയിക്കാറാണ് പതിവ്. അവർക്ക് മനസ്സിലാവില്ല എന്നു കരുതി പലരും ഇത് പഠിപ്പിക്കാനും തയ്യാറാവാറുമില്ല. മുതിർന്ന പൗരന്മാർക്ക് ഡിജിറ്റൽ ഡിവൈസുകളും ഫോണിലെ ആപ്പുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഉപയോഗിക്കാൻ പ്രാപ്തരാക്കി സ്മാർട്ടാക്കുകയാണ് സോഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ്. ലോക സാക്ഷരതാ ദിനത്തിൽ 23 പേരടങ്ങുന്ന ആദ്യ ബാച്ചിന് പരിശീലനം നൽകി. അടുത്ത ബാച്ചിന് ഇനി ഇവർ പരിശീലനം നൽകും. ജില്ലാ പഞ്ചായത്ത് അംഗം SK Abida പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള പണമിടപാടുകളായാലും മറ്റ് വീഡിയോ മേക്കർ, അതുപോലെ തന്നെ ഡിസൈനിങ് പോലെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതില് ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവര് ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് ഈ ഒരു ക്ലാസ് അവർ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്.
റിട്ടയർഡ് AEO TV ചന്ദ്രനാണ് ക്ലാസ് നയിച്ചത്. ഫോണിലെ പല കാര്യങ്ങളും അറിയില്ലായിരുന്നു. വാട്സപ്പിലെ AI feature കണ്ട് ഭയന്നു പോയ ചിലരും കൂട്ടത്തിലുണ്ട്. അത് എന്തു ചെയ്യണമെന്നറിയാതെ ആശങ്കയിലുമായി. ക്ലാസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ സംഗതി പിടുത്തം കിട്ടിയെന്ന് ക്ലാസ്സിൽ പങ്കെടുത്ത KN Sridevi പറയുന്നു.
ഇവിടെ നല്ലൊരു ക്ലാസ്സാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാനിങ്ങനെ പേരക്കുട്ടികൾ പറഞ്ഞൊക്കെ പഠിച്ചു. പക്ഷെ ഇവിടെ വന്നിട്ട് പുതിയ അറിവ് എങ്ങനെയെങ്കിൽ പിന്നെ ഗൂഗിൾ ഹാൻഡ് റൈറ്റിംഗ് ഇൻപുട്ട് എങ്ങനെയാണ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പഠിച്ചിട്ടുണ്ട്. പിന്നെ AI വന്നപ്പോൾ ഞങ്ങളുടെ അവിടെ രണ്ടുപേര് പ്രായമായവരാ. അപ്പൊ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് ആ AI ഞങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ നോക്കി, ഡിലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതാണ് ഏറ്റവും വലിയ തമാശ. പിന്നെ അത് കയറി വന്നു. അപ്പൊ എന്താണാവോ എന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ അത് പ്രത്യേകമായിട്ട് ചോദിച്ച AIയെ പറ്റി പറഞ്ഞു ചോദിച്ചു. AIയില് പിന്നെ ഓൾ വേൾഡ് ന്യൂസ് കിട്ടുന്നറിഞ്ഞപ്പോ അതീവ സന്തോഷമായി.
പഴയങ്ങാടിയിലെ എല്ലാ മുതിർന്ന പൗരന്മാരെയും ഡിജിറ്റൽ സാക്ഷരരാക്കാനുള്ള ഒരുക്കത്തിലാണ് സോഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ് ഉള്ളത്. പരിശീലനം ഇനിയും തുടരുമെന്നും കൂട്ടായ്മയിലെ അംഗങ്ങൾ പറയുന്നുണ്ട്. ചടങ്ങിൽ PV Abdul Rahman അധ്യക്ഷത വഹിച്ചു. VRV Ezhome, professor Jamaluddin, PP Kunhiraman, B Damodaran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.